Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് മുസ്ലിം പ്രപ്പോസലെ കുറിച്ചാണ്. നെയിം നൗഷാദ്, രജിസ്ട്രാർ സുന്നിയാണ്, വയസ്സ് 30, ഉയരം 170 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്, സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ്. ജോലി ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയറായിട്ടാണ്. മദർ സെക്രട്ടറി പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ചാലിയം ഏരിയയിലെ ഒരു വാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് ഹനീഫ, റിജിൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 25, ഉയരം 170 ആണ്, വെയിറ്റ് 75, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരിമാരുണ്ട്, സഹോദരന്മാരില്ല. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ്, റജീ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 172 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് കുറ്റ്യാടി ഏരിയയിലെ വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും നാല് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് സമീർ, റജീ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 166 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. പിന്നെ ദർസ് പഠനമാണുള്ളത്. ജോലി ചെയ്യുന്നത് ഖത്തറിലെ ഡ്രൈവറായിട്ടാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ വാഹനത്തിനാണ്. പിതാവ് ഡ്രൈവറാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ആഷിഫ്, റജീ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 26, ഉയരം 165 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിൽ ഡ്രൈവറായിട്ടാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പന്തിരങ്കാവ് ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ഇലക്ട്രീഷ്യനാണ്, മാതാവ് ലേറ്റ് ആണ്. സഹോദരന്മാരും സഹോദരിമാരും ഇല്ല. വിശദവിവരങ്ങൾക്ക് 8086041443-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷാറൂഖ്, റജീസ്ലാം സുന്നിയാണ്, വയസ്സ് 27, ഉയരം 165, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു ജ്വല്ലറിയിലാണ്. മദർ സെക്രട്ടറി പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്.
ഇത് പെരുമണ്ണ ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ഡൈവോഴ്സിയാണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അൻസാർ, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് 28, ഉയരം 170 ആണ്, വെയിറ്റ് 70, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സിവിൽ എഞ്ചിനീയറായിട്ടാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് നാദാപുരം ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം ജാസിർ, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ബാംഗ്ലൂരിൽ ബിസിനസ്സായിട്ടാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വടകര ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. രണ്ടാളും വിവാഹിതരാണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ലിയാക്കത്ത്, റെസിഡൻസ് സുന്നിയാണ്. വയസ്സ് 36, ഉയരം 166 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്, അതും ഗൾഫിലായിരുന്നു. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. ഒരു സഹോദരൻ മാരീഡും ഒരു സഹോദരൻ അൺമാരീഡുമാണ്. സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കോഴിക്കോട് ജില്ലയിൽ നിന്ന് അനവധി യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 886041443-ലേക്ക് അയച്ചു തന്നാൽ നിങ്ങൾക്ക് അനുയോജ്യമായ പ്രപ്പോസൽ നോക്കുന്നതാണ്.